നമസ്കാരം, ഞാൻ ജയരാജ് വാര്യർ. ഈ വരുന്ന മാർച്ച് 9-ാം തീയതി ഞായറാഴ്ച പാലക്കാട് അഹല്യ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ എം.ടി. സാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരണാഞ്ജലിയുമായി കാലാതീതം എം.ടി. എന്ന പേരിൽ ഒരു ദിവസത്തെ സാഹിത്യ പരിപാടികളും സംഗീത പരിപാടികളും സംഘടിപ്പിക്കുകയാണ്. മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരും പ്രഭാഷകരും അന്നവിടെ എത്തിച്ചേരും. മാർച്ച് 9-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ എം.ടി. സാർ കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച സിനിമകളിലെയും അദ്ദേഹം സംവിധാനം ചെയ്ത പ്രശസ്തങ്ങളായ ചലച്ചിത്രങ്ങളിലെയും ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഗാനാഞ്ജലി എന്നൊരു പരിപാടി ഒരുക്കുന്നു. ഈ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രശസ്തരായ ഗായിക ഗായകർ പങ്കെടുക്കുന്നു. അവരോടൊപ്പം ഞാനും ഉണ്ടാവും. നമുക്ക് ഈ ഗാനാഞ്ജലി എം.ടി. സാറിന് നൽകുന്ന ഒരു ഗാനസ്മരണയായി ഒന്നിച്ച് ഇരുന്ന് ആസ്വദിക്കാം. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മാർച്ച് 9-ന് വൈകിട്ട് 6 മണിക്ക് അഹല്യയുടെ ശില്പോദ്യാനത്തിൽ പാട്ടുകളുമായി നമുക്കിരിക്കാം. സ്വാഗതം.